ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 23 ശ്ലോകം 11. മരുത്തുക്കളുടെ ജന്മം ആണ് ഈ ശ്ലോകത്തിൽ പറയണത്. മരുത്തുക്കൾ എങ്ങനെയുണ്ടായി എന്ന് പറയണതിനേക്കാളും ഭഗവാനെ ഭജിക്കുന്നവരുടെ മനസ്സ് എത്രമാത്രം നല്ലതാകും എന്ന് തെളിയിക്കുന്നതാണ് ഈ ശ്ലോകം. ദുഷ്ടലാക്കോടെ ആയിക്കോട്ടെ, മറ്റുള്ളവരെ ദ്രോഹിക്കണം വധിക്കണമെന്ന് വരെ ആയിക്കോട്ടെ, ഭഗവാനെ ഭജിക്കുന്നതാണ് തിരഞ്ഞെടുത്തിട്ടുള്ള മാർഗം എങ്കിൽ ആ മനസ്സ് നേരെയാവും എന്നാണ് ഈ ശ്ലോകം തെളിയിക്കുന്നത്. അത് നമ്മൾക്ക് പറഞ്ഞു തരാനാണ് ഭട്ടേരിപ്പാട് ഇത് പറയണത്. ശ്ലോകം നോക്കാം. ത്വത്സേവനേന ദിതി ഇന്ദ്രവധോദ്യതാഭി താൻ പ്രത്യുത ഇന്ദ്രസുഹൃദോ മരുതോഭിലേഭേ ദുഷ്ടാശയേ അഭി ശുഭദാ ഏവ ഭവന്നിഷേവ തത്താദൃശസ്ത്വം അവ മാം പവനാലയേശ. അർത്ഥം: ഇന്ദ്രവധോദ്യതാ അഭി ദിതി, ദിതി അസുരമാതാവാണ്, കശ്യപ പ്രജാപതിയുടെ ഭാര്യയാണ്, ദക്ഷ പ്രജാപതിയുടെ മകളാണ്. അങ്ങനെയുള്ള ആ ദിതി ഒരു ദുഷ്ടലക്ഷ്യത്തോടുകൂടി ഇന്ദ്രനെ വധിക്കണം എന്ന് കരുതിയിട്ട് അപി എങ്കിലും ഇന്ദ്രവധോദ്യതാ അപി ഇന്ദ്രനെ കൊല്ലാൻ വേണ്ടിയിട്ടാണെങ്കിലും പ്രത്യുത ത്വൽ സേവനേന അങ്ങയുടെ ഭക്തിയാണ് തിരഞ്ഞെടുത്തത് അതിനുള്ള മാർഗമായിട്ട്. അതുകൊണ്ട് തന്നെ ഇന്ദ്രസുഹൃത താൻ മരുത അഭിലേപേ, ഇന്ദ്രൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആ മരുത്തുക്കളെയാണ് ലഭിച്ചത്. കാരണം എന്താണ്? ഭവൻ നിഷേവ ദുഷ്ടാശയോ അഭിശുഭദാ ഏവ, അങ്ങയിലുള്ള ഭക്തിയുണ്ടെങ്കിൽ ആശയം മനസ്സ്, ദുഷ്ടമായ മനസ്സുള്ള ആൾക്കാർ പോലും നല്ല മനസ്സുള്ളവരായി മാറും. ശുഭദാ ഏവ, അവർക്ക് ഒടുവിൽ ഏറ്റവും നല്ലത് മംഗളം തന്നെ വന്നു ഭവിക്കും. ഹേ പവനാലയേശ, ഭഗവാനെ ഗുരുവായൂരപ്പ, തത്താദൃശ അങ്ങനെയല്ലേ അവിടുത്തെ ഭക്തിയുടെ മഹത്വം. ത്വം മാം അവ, അങ്ങനെയുള്ള ആ ഭക്തി എനിക്ക് ദുഷ്ടലാക്കോടെ അല്ലെങ്കിലും നല്ല ഭക്തിയില്ലേ, നല്ല ലക്ഷ്യമല്ലേ, അപ്പം അങ്ങ് എന്നെ രക്ഷിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ് എന്നാണ് ഇവിടെ പറയണത്.
ദിതി ഇന്ദ്രനെ കൊല്ലാൻ ആഗ്രഹിച്ചു. അങ്ങയിലുള്ള ഭക്തിയാണ് അതിനുള്ള മാർഗമായിട്ട് തിരഞ്ഞെടുത്തത്. അപ്പോൾ ഇന്ദ്രൻ്റെ ശത്രുവല്ല, ഇന്ദ്രൻ്റെ ബന്ധുക്കളായിട്ടുള്ള ഒരാൾക്ക് പകരം 49 മരുത്തുക്കളെയാണ് ലഭിച്ചത്. അതുതന്നെയാണ് ദുഷ്ടഹൃദയത്തിലാണെങ്കിലും ഭക്തി വഴിയുള്ള സേവ ഏറ്റവും നല്ല ഫലം നൽകുന്നതാണ് എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഭഗവാൻ എന്നെ രക്ഷിക്കണേ. ഇതിന് അടിസ്ഥാനമായിട്ടുള്ള കഥ പറയാം. ദിതിക്ക് ഇന്ദ്രനോട് കടുത്ത ശത്രുത ഉണ്ടായി. ഇന്ദ്രനെ കൊല്ലന്നെ വേണം എന്ന് തീരുമാനിച്ചു. അതിന് തനിക്കൊരു മകനുണ്ടാകണം. എന്തിനത്ര ദേഷ്യം വന്നത് എന്ന് വെച്ചാൽ തൻ്റെ അതിശക്തരായിട്ടുള്ള രണ്ട് മക്കളെയാണ് ഇന്ദ്രൻ പറഞ്ഞിട്ട് വിഷ്ണു വധിച്ചത്, ഹിരണ്യാക്ഷനെയും ഹിരണ്യകശിപുവിനെയും. അതുകൊണ്ട് തനിക്കതിൽ സഹിക്കാൻ പറ്റണില്ല, മാപ്പ് കൊടുക്കാൻ പറ്റണില്ല ഇന്ദ്രന്. അതുകൊണ്ട് ഇന്ദ്രനെ വധിക്കാൻ തനിക്കൊരു മകനുണ്ടാകണം, അതിന് തൻ്റെ ഭർത്താവിനെ പ്രീതിപ്പെടുത്തണം എന്ന് കരുതി ദിതി ഭഗവാന് തുല്യം ഗുണങ്ങളുള്ള കശ്യപ മഹർഷിയെ, തൻ്റെ ഭർത്താവിനെ പ്രീതിപ്പെടുത്തി ശുശ്രൂഷ കൊണ്ടും സേവ കൊണ്ടുമൊക്കെ. അപ്പോൾ കശ്യപ മഹർഷി പറഞ്ഞു, നിനക്കെന്താണോ ആഗ്രഹം അത് ഞാൻ വാഗ്ദാനം ചെയ്യാം, ഞാൻ നടത്തിത്തരുന്നതാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ദിതി പറയണത്, എനിക്ക് ഇന്ദ്രനെ കൊല്ലാനൊരു മകനുണ്ടാകണം. കശ്യപന് വിഷമായി, വാക്ക് കൊടുക്കുകയും ചെയ്തു. എന്തായാലും ഭഗവാൻ തന്നെ മാർഗം കാണിച്ചു തരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പുത്രനുണ്ടാവുകയാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പുംസവന വ്രതം നീ അനുഷ്ഠിക്കണം എന്ന് പറഞ്ഞു. അത് അതികഠിനമായിട്ടുള്ള വ്രതമാണ്. അങ്ങനെ ആയാലേ നല്ല പുത്രൻ, നിൻ്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള പുത്രൻ ഉണ്ടാകുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം, കുറേ കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല. അതിനെന്തെങ്കിലും ഭംഗം വന്നാൽ ശത്രുവിന് പകരം ഇന്ദ്രബന്ധുവായിട്ടുള്ള കുട്ടിയായിരിക്കും ഉണ്ടാവുക എന്നൊക്കെ പറഞ്ഞു. ഈ പറഞ്ഞു കൊടുത്ത നിബന്ധനകളിൽ ഒരു കാര്യം സന്ധ്യയ്ക്ക് ഉറങ്ങരുത് എന്നുള്ളതായിരുന്നു. അങ്ങനെ ഈ ഗർഭിണിയായ ദിതി 10 മാസം ആവാറായി. അതുവരെ ഒരു വ്രതഭംഗവും വരാതെ അതിനെ തന്നെ ഭഗവത് ഭജനത്തോടുകൂടി, ഭഗവത് ഭജനായിരുന്നു അതിലേറ്റവും പ്രമുഖമായ കാര്യം. ആ സമയത്ത് നാരദർ പോയിട്ട് ഇന്ദ്രനോട് വിവരം പറഞ്ഞു. ഉടനെ ഇന്ദ്രൻ ആപത്ത് മനസ്സിലാക്കിയിട്ട് ഒരു ചെറിയ ബ്രാഹ്മണക്കുട്ടിയുടെ വേഷമെടുത്ത് കയ്യിൽ കുറേ പൂക്കളൊക്കെ ആയിട്ട് ദിതിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, എനിക്ക് വേറെ ആരുമില്ല, അമ്മ എന്നെ രക്ഷിക്കണം, പൂജയ്ക്കൊക്കെ ഞാൻ സഹായിക്കാം, പൂക്കൾ കൊണ്ട് തരാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ദിതി വളരെ വാത്സല്യത്തോടു കൂടി ഇന്ദ്രനെ അല്ലെങ്കിൽ ആ ബ്രാഹ്മണക്കുട്ടിയെ, ബ്രഹ്മചാരിയെ കൂടെ നിർത്തി.
ആ ഇന്ദ്രനാവട്ടെ, വേഷം മാറി വന്ന കുട്ടിയാവട്ടെ, സൂത്രത്തിലിങ്ങനെ വ്രതഭംഗം വരുത്താൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെയിരിക്കെ പ്രസവ സമയം അടുത്തു. ആ സമയത്ത് ഇന്ദ്രന് അവസരം കിട്ടി. ദിതി പകൽ ഉറങ്ങിപ്പോയി. സന്ധ്യയ്ക്ക് എന്നാണ് പറയുന്നത്. സന്ധ്യയ്ക്ക് ഉറങ്ങി. മാത്രമല്ല കാല് കഴുകിയില്ല. സന്ധ്യാവന്ദനത്തിനുള്ള സമയമായിരുന്നു, കാല് കഴുകിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ മുടി കെട്ടിവെക്കണമായിരുന്നു, അതിന് പകരം മുടി അഴിച്ചൊലച്ചിട്ടിട്ടാണ് കിടന്നത്. മാത്രമല്ല തല പടിഞ്ഞാറേ വശത്തേക്ക് വെച്ച് കിടന്നു. അതൊക്കെ ഈ വ്രതത്തിന് എതിരായിപ്പോയി. അപ്പോൾ ആ തക്കത്തിൽ ഇന്ദ്രൻ എന്തു ചെയ്തു? അതിലും സൂക്ഷ്മരൂപിയായിട്ട് ദിതിയുടെ ഗർഭത്തിൽ പ്രവേശിച്ചു. ഗർഭസ്ഥ ശിശുവിനെ ഏഴാക്കി മുറിച്ചു. ആ നീ എന്നെ കൊല്ലാനുള്ള ആളല്ലേ എന്ന് വിചാരിച്ചിട്ട് 7 കഷണമാക്കി അതിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു. അപ്പം അത് മരിച്ചില്ല. 7 കുട്ടികളായിട്ട്, 7 ശിശുക്കളായിട്ട് കരയാൻ തുടങ്ങുക ചെയ്തത്. അപ്പം ഇന്ദ്രൻ വീണ്ടും അതിനെ ഓരോന്നിനെയും ഏഴാക്കി മുറിച്ചു. അങ്ങനെ അത് 49 ശിശുക്കളായി. 49 കൂടി കരയാൻ തുടങ്ങി. അപ്പം ഇന്ദ്രൻ പറഞ്ഞു, മാരോതി മാരോതി മാ, അരുത്, രോദനം ചെയ്യുക, കരയുക, കരയരുത് കരയരുത് എന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള കുറച്ച് ശബ്ദവും വിഷമമൊക്കെ കേട്ടപ്പോൾ ഉറക്കത്തിൽ നിന്നും ദിതി ഉണർന്നു. ദിതിക്ക് എന്തോ പ്രശ്നം പറ്റിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. ഉടനെ ഇന്ദ്രൻ വന്ന് മുന്നിൽ നിന്ന് തൊഴുതുകൊണ്ട് ഉള്ള സത്യമൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ ഭഗവത് ഭക്തി മൂലം ദിതിയുടെ മനസ്സ് മാറിയിരുന്നു. ദിതി പറഞ്ഞു, സാരില്ല, ഞാൻ നിന്നെ കൊല്ലാനും നിനക്ക് ശത്രുവായിട്ടും ഉള്ള ഒരു മകനെയാണ് ആഗ്രഹിച്ചത്. എങ്കിലും ഇപ്പം നീ പറഞ്ഞതനുസരിച്ച് 49 കുട്ടികളുണ്ടാവാനല്ലേ പോണത്, അവരെല്ലാവരും നിൻ്റെ സുഹൃത്തുക്കളായിട്ട് നിൻ്റെ കൂടെ നീ സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുക, അവരും ദേവന്മാരായിട്ട് ഭവിക്കട്ടെ എന്ന് പറയാൻ മാത്രം ദിതിയുടെ മനസ്സിൽ ആ സത്വഗുണം നിറഞ്ഞത് ഭഗവത് ഭക്തി കൊണ്ട് മാത്രമാണ്. സന്തോഷത്തോടുകൂടി ഇന്ദ്രൻ അമ്മയെ വയറിൻ്റെ ഉള്ളിൽ പോയില്ലേ നമസ്കരിച്ചു. ദിതി ഇന്ദ്രനെ അനുഗ്രഹിച്ചു. 49 മക്കളോടും നിങ്ങൾ ഇന്ദ്രൻ്റെ കൂടെ ഇന്ദ്രൻ സുഹൃത്തായിട്ട് ചെല്ലുക എന്ന് പറഞ്ഞു. അങ്ങനെ ദുഷ്ടലാക്കോടെ പ്രവർത്തനം തുടങ്ങിയ ദിതിയാവട്ടെ, വേഷം മാറി കാപട്യം കാണിച്ചു വന്ന ദേവേന്ദ്രനാവട്ടെ, ആ ദിതിയുടെ വയറിൻ്റെ ഉള്ളിൽ നിന്നും വന്ന 49 മരുത്തുക്കളാവട്ടെ, മാരോതി എന്ന് പറഞ്ഞതുകൊണ്ടാണ് അവരൊക്കെ മരുത്തുക്കൾ എന്ന് അറിയപ്പെട്ടത്. എല്ലാവരും ഭഗവത് ഭക്തിയുള്ളവരായി തീർന്നു. ഭക്തിയുടെ ആ സ്വാധീനം, ഭക്തി മനസ്സിൽ വരുത്തുന്ന ഗുണകരമായ മാറ്റം, അതാണ് ദുഷ്ടന്മാരെ പോലെയും ഭഗവാനെ അങ്ങ് അവരെയൊക്കെ മാറ്റുകയല്ലേ ചെയ്യണത്, നല്ല ആളുകളാക്കി മാറ്റുകയല്ലേ ചെയ്യണത്. അപ്പോൾ പിന്നെ നല്ല ലക്ഷ്യം മാത്രമുള്ള എന്നെ അവിടെ നിന്ന് കൈവിടില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്, എൻ്റെ രോഗം മാറ്റിത്തരണേ എന്ന് പറഞ്ഞാണ് ഈ ശ്ലോകം, ഈ അധ്യായം തന്നെ, ഈ ദശകം തന്നെ അവസാനിക്കുന്നത്. ത്വൽസേവനേന ദിതിർ ഇന്ദ്രവധോദ്യതാപി താൻ പ്രത്യുത ഇന്ദ്രസുഹൃദോ മരുതോഭിലേഭേ ദുഷ്ടാശയേ അപി ശുഭദാ ഏവ ഭവന്നിഷേവ തത്താദൃശ ത്വം അവ മാം പവനാലയേശ. ഗുരുവായൂരപ്പ, അവ എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക, മാം എന്നെ അവിടുന്ന് രക്ഷിക്കണേ, അവിടുന്ന് മാത്രമേ ഉള്ളൂ എന്നെ രക്ഷിക്കാൻ എന്ന് പറഞ്ഞ് നമസ്കരിക്കുകയാണ് ഭട്ടതിരിപ്പാട്. ഈ ദശകവും ഭഗവാന്റെ തൃപ്പാദത്തിൽ അർപ്പിച്ചുകൊണ്ട്.